Stand by, stand by, stand by. Stop! Stand by, crossfire, bro. Crossfire.
Got it, got it, got it, got it. Fuck! You good?
Stand by, dude. Stand by. It's gonna go around in circles. Stand by. Crossfire, bro.
Fuck!
അമേരിക്കയിൽ വടിവാളുമായി റോഡിലിറങ്ങി ഭീഷണി മുഴക്കിയ സിഖ് വംശജനെ പോലീസ് വെടിവെച്ച് കൊലപ്പെടുത്തി. 36-കാരനായ ഗുർപ്രീത് സിംഗ് ആണ് കൊല്ലപ്പെട്ടത്. കീഴടങ്ങാൻ ആവശ്യപ്പെട്ടിട്ടും ഇയാൾ തയ്യാറായില്ലെന്നും തുടർന്ന് പോലീസിനെ ആക്രമിക്കാൻ ശ്രമിക്കുകയും ചെയ്തതോടെ വെടിയുതിർക്കുകയുമാണ് ചെയ്തതെന്ന് പോലീസ് പറയുകയാണ്.
Stand by, stand by. Stand by, Mike.
വാഹനം നടു റോട്ടിലിട്ട് ആയുധവുമായി ഇയാൾ പുറത്തിറങ്ങി അഭ്യാസ പ്രകടനം നടത്തുകയായിരുന്നു. വെടിയേറ്റ ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അതേസമയം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് വലിയൊരു തിരിച്ചടി നേരിടുകയും ചെയ്തിട്ടുണ്ട്. തീരുവ നടപടികൾ നിയമവിരുദ്ധമാണെന്ന് ഫെഡറൽ അപ്പീൽ കോടതി വിധിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രഖ്യാപിച്ച മിക്ക താരിഫുകളും നിയമവിരുദ്ധമാണെന്ന് US appeal കോടതി വിധിച്ചിരിക്കുകയാണ്. ഏകപക്ഷീയമായ തീരുവകൾ പ്രഖ്യാപിച്ച് പ്രസിഡന്റ് അധികാര ദുർവിനിയോഗം നടത്തിയെന്നും കോടതി പറയുകയാണ്. തീരുവകൾ പ്രഖ്യാപിക്കാനുള്ള അധികാരം ഭരണഘടന അനുസരിച്ച് നിയമനിർമ്മാണ സഭയ്ക്ക് മാത്രമാണെന്നും കേസുകൾ തീരുന്നതുവരെ നിലവിലെ തീരുവകൾ തുടരുമെന്നും കോടതി വ്യക്തമാക്കുകയാണ്. അതേസമയം ഇന്ത്യക്കെതിരായ അമേരിക്കയുടെ നീക്കം അമേരിക്കയ്ക്ക് തന്നെ വിനയാകുമെന്ന് US സാമ്പത്തിക വിദഗ്ധർ റിച്ചാർഡ് വുൾഫ് പറയുകയാണ്. അമേരിക്കയുടെ നടപടികൾ ബ്രിക്സിന് സഹായകമാകുമെന്നും ഇത് അമേരിക്കൻ താൽപ്പര്യങ്ങളെ തന്നെ ദോഷകരമായി ബാധിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.